ഒരാൾ മുജാഹിദാവണോ, ഒരാൾ വലിയാവണോ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ ഉയരണമോ എന്ന് തീരുമാനിക്കാൻ പറ്റാവുന്ന വാചകമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ കൃത്യമായി പഠിച്ച് വൃത്തിയായി അമൽ ചെയ്താൽ അവന്റെ സ്ഥാനം ജിബ്രീൽ അലൈഹിസ്സലാമിന് മുകളിലാണ്. അവൻ ഒന്നുകൂടെ കുറഞ്ഞു അവന്റെ പഠനത്തിൽ വിലായത്തിന്റെ പദവിയിലേക്കെത്തും. ജനറലായി പഠിച്ചു, അവൻ കോമൺ മുസ്ലിമായി മാറും. അവൻ ഡിക്ഷണറി നോക്കി പഠിച്ചു, അവൻ സുഹാബിയാകും. കാരണം സുന്നിയാണോ? സുന്നി. എന്നാൽ മുജാഹിദ് ആശയമില്ലേ? ഉണ്ട്. എന്നാൽ അതിനെ വികലമായി പഠിച്ചു കഴിഞ്ഞാൽ ഓം വിദഈ പ്രസ്ഥാനക്കാരനാകും. അതിനെ നിഷേധിച്ചാലോ കാഫിറാകും. എല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന 12 അക്ഷരങ്ങളിൽ നിന്ന് വേർതിരിഞ്ഞു പോകുന്നു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്നെ ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നു, ഇതൊരു പ്രാസ്ഥാനിക പ്രശ്നമല്ല. നമുക്ക് ഈമാൻ സുരക്ഷിതമാവണോ, നമ്മുടെ ഭാവി തലമുറക്ക് ഈമാനെ കൈമാറണോ എന്ന് ചിന്തിക്കേണ്ട ടേണിംഗ് പോയിന്റിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പുറത്തു നിൽക്കുന്ന ആളുകളെ അവരെ നമുക്ക് അറിയാം. മുജാഹിദിന്റെ ആളുകളെ നമുക്കറിയാം, അവൻ മുജാഹിദാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാരനെ നമുക്കറിയാം, അവൻ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഹബീബായ പ്രവാചകനെ കൃത്യമായി വിശ്വസിക്കാത്ത, അവിടുത്തെ സ്വഹാബത്തിനെ അംഗീകരിക്കാത്ത വിഭാഗമാണ് ഇവരെയും നമുക്കറിയാം. പിന്നെയും പലർക്കും സംശയമുള്ള തബ്ലീഗ് ജമാഅത്തിനാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ജമാഅത്തെ മുജാഹിദ് പ്രസ്ഥാനവും ജമാഅത്തെ ഇസ്ലാമിയും തബ്ലീഗ് ജമാഅത്തും ജ്യേഷ്ഠാനുജന്മാരാണ്. വലിയ ജ്യേഷ്ഠനാണ് മുജാഹിദ് പ്രസ്ഥാനം, രണ്ടാമത്തെ അനുജനാണ് ജമാഅത്തെ ഇസ്ലാമി, മൂന്നാമത്തെ കൊച്ചനുജനാണ് തബ്ലീഗ് ജമാഅത്ത്. മൂന്നിന്റെയും സ്വഭാവം ഒന്ന് തന്നെയാണ്, സ്വഹാബത്തിനെ അംഗീകരിക്കണ്ട എന്നതാണ്. മൂന്നിന്റെയും പള്ളികൾ സെയിമാണ്. കെട്ടിടത്തിന് ചേർത്ത, അവരുടെ പള്ളിക്ക് ചേർത്ത മെറ്റലിൽ ചിലപ്പോൾ അളവ് കൂടുതലുണ്ടാവാം, കമ്പിക്ക് അളവ് കൂടുതലുണ്ടാവാം, സിമെന്റിന് അളവ് കൂടുതലുണ്ടാകാം. ആശയം ഒന്ന് തന്നെയാണ്. തറാവി നിസ്കാരം 8 റക്അത്ത് മതി ജമാഅത്തെ ഇസ്ലാമിക്ക് 8 റക്അത്ത്, മുജാഹിദിന് 8 റക്അത്ത്, തബ്ലീഗ് ജമാഅത്തിന് 8 റക്അത്ത്. അവിടെ ഹദ്ദാദില്ല, നബിദിനാഘോഷമില്ല, മൗലിദില്ല. സുന്നി പള്ളിയിൽ എന്തെല്ലാമുണ്ടോ അതൊന്നും അവിടെ ഉണ്ടാവില്ല. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് ബിദ്അത്ത് കടത്തിക്കൊണ്ടുവരുന്ന, അതല്ലെങ്കിൽ അതിനോടൊരു അനുരഞ്ജനമുണ്ടാക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ളവരെ ശ്രദ്ധയോടെ കാത്തിരിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഞാനൊരു പള്ളിയിലെ ഖത്തീബാണ്. ഞാൻ പള്ളിയിലെ ഖത്തീബാകുമ്പോൾ എന്റെ പ്രസംഗത്തെക്കാൾ ആളുകൾ ശ്രദ്ധിക്കുന്നത് എന്റെ ജീവിതവും നിലപാടുമായിരിക്കും. ഞാൻ മുജാഹിദിന്റെ സ്റ്റേജിൽ പോയി അവരുടെ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇക്കാലം അത്രയും എന്റെ മഹല്ല് നിവാസികൾക്ക് മുജാഹിദ് വിഭാഗത്തോടുണ്ടായിരുന്ന അറപ്പും വെറുപ്പും മാറും. അവർ പറയും, പള്ളിയിലെ ഉസ്താദ് പങ്കെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് അവരുടെ പുസ്തകം പിന്നെ പ്രകാശനം ചെയ്യുമ്പോൾ നമ്മൾ ഭയപ്പാടോട് കൂടെ പറയുന്നത് ചെയ്തു പോവല്ലേ എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വസ്തുതയുണ്ട്. പാണക്കാട് കുടുംബത്തെ ബ്രാൻഡ് അംബാസഡർമാരായി ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം കാണുന്നു, ജമാഅത്തെ ഇസ്ലാമിക്കാർ കാണുന്നു, തബ്ലീഗ് ജമാഅത്ത് കാണുന്നു. വളരെ ഗൗരവത്തെ ചിന്തിക്കേണ്ട വിഷയമാവുന്നു. മുജാഹിദ് പ്രസ്ഥാനം അവിടെ നേതാവിനെ കുറിച്ച് പുസ്തകം എഴുതുന്നു. പ്രകാശനം ചെയ്യേണ്ടതാരാ? പാണക്കാട് തങ്ങൾ ചെയ്യണം. ജമാഅത്തെ ഇസ്ലാമിക്ക് അവിടെ സക്കാത്ത് ഫണ്ടിലേക്ക് കാശ് കിട്ടണം. ആര് ആഹ്വാനം ചെയ്യണം? പാണക്കാട് തങ്ങൾ ചെയ്യണം. തബ്ലീഗ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പള്ളി ഉദ്ഘാടനം ചെയ്യണം, അവിടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യണം. ആര് വരണം? പാണക്കാട് തങ്ങൾ വരണം. ഇത് അപകടകരമാണ്, ഇത് അപകടകരമാണ്. ഉമ്മത്ത് വഴിപിഴക്കാൻ കാരണമാകും. അന്നേരം ഞാൻ എന്റെ ഗ്രിപ്പും ഞാൻ എന്റെ അംഗീകാരവും നോക്കിന്നാൽ ഈ ഉമ്മത്ത് വിദഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ റബ്ബിന്റെ മുമ്പിൽ ഞാൻ സമാധാനം പറയേണ്ടി വരും. കാരണം ഒരുപാട് ആളുകൾ, ഞാൻ മദ്രസയിൽ പഠിക്കുന്ന സമയം മുതൽ എന്റെ പഠനത്തിന് വേണ്ടി സഹായിച്ച എന്റെ നാട്ടുകാരുണ്ട്, ഞാൻ പഠിച്ച ദർസിന് സംഭാവന ചെയ്ത ആളുകളുണ്ട്, എന്നെ ഉസ്താദെ എന്ന് ആദരപൂർവ്വം വിളിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് ഞാനൊരു സുന്നിയാണ് എന്ന വിചാരത്താലാണ്. ആ സുന്നിക്ക് ക്ഷതമേൽക്കുമ്പോൾ ഞാൻ സുരക്ഷിതനായി നിൽക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിന് പോയിട്ട് ഒരു മനുഷ്യന് പോലും അഭികാമ്യമല്ല. തുറന്നു പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറയുക എന്നതാണ് പണ്ഡിത ദൗത്യം. അവരോട് കൂടെ ചേർന്ന് നിൽക്കുക എന്നതാകുന്നു ഉമറാക്കളുടെ ദൗത്യം. ഇതില്ലാതിരുന്നാൽ ഈ ഉമ്മത്ത് തകർന്നു പോകും. പിന്നീട് നമ്മൾ ഭയപ്പെട്ടിട്ട് കാര്യമുണ്ടാവില്ല, സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടാവില്ല. അവസരോചിതം ഉണരുവാനും ഉളരുവാനും ഉമ്മത്തിന് വേണ്ടി രാജകോട്ട നിർമ്മിക്കുവാനും നമുക്ക് തയ്യാറാവണം. പരിശുദ്ധ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കോട്ടയാണ്. ആ കോട്ട അസ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ സുന്നത്ത് ജമാഅത്ത് തകർന്നടിയും. അങ്ങനെ തകർന്നടിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടുവന്ന നമുക്ക് പറഞ്ഞു പോവാൻ പ്രയാസമാകും. കേട്ടി മാനു മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളെല്ലാം കെലിമ ചൊല്ലിപ്പോയതുപോലെ, ശംസുൽ ഉലമ കടന്നു പോയതുപോലെ നമുക്കും സുന്ദരമായി പോവണം. അള്ളാഹുവെ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹക്കിനെ ഹക്കായി മനസ്സിലാക്കുവാനും ആ ഹക്കിലായി ജീവിക്കുവാനും ആ ഹക്കിന്റെ പ്രബോധകരാവാനും അവസാനം വരെ ഞങ്ങൾക്ക് നീ തുണ നൽകണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട സ്വഹാബത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ശുഹദാക്കളുടെ ബറക്കത്ത് കൊണ്ട്, ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട്, മുൻകഴിഞ്ഞ സമസ്തയുടെ ആലിമീങ്ങളുടെ ആരിഫീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ, സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ, സമസ്തക്ക് ശക്തി പകരുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രബോധനത്തിലൂടെ, ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഉമ്മത്ത് സമസ്തയിലായി സുന്നത്ത് ജമാഅത്തിലായി അടിയുറച്ചു നിൽക്കുന്നത് കാണാൻ റബ്ബേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്കിടയിൽ ആദർശപരമായ ഈമാനികമായ ഐക്യവും ബോധ്യവും നൽകണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.